നമസ്കാരം. ഐശ്വര്യത്തിൻ്റെ പ്രതീകമായാണ് നിലവിളക്കിനെ കണക്കാക്കുന്നത്. ആ നിലവിളക്ക് കൊളുത്തുമ്പോഴും കെടുത്തുമ്പോഴും ചില ചിട്ടകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. കൊടിവിളക്കിൽ തിരി കത്തിച്ചുകൊണ്ട് ദീപം ദീപം എന്ന് പറഞ്ഞ് കുടുംബനാഥയാണ് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കേണ്ടത്. നിലവിളക്ക് ഏറെ നേരം കത്തിച്ചു വെക്കണമെന്നില്ല, പക്ഷേ എണ്ണ വറ്റും വരെ കത്തിച്ചു വെക്കണം എന്നതാണ് വിശ്വാസം. എന്നാൽ സന്ധ്യ കഴിയുമ്പോൾ വിളക്ക് അണയ്ക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ ഒരിക്കലും ഊതി കെടുത്തുകയും അരുത്. തിരി താഴ്ത്തുന്നതിനേക്കാൾ വിളക്ക് എപ്പോഴും ഒരു പുഷ്പം ഉപയോഗിച്ച് കെടുത്തുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഈ സമയത്ത് കുടുംബാംഗങ്ങളെല്ലാവരും നിലവിളക്കിനെ തൊഴുത് നമസ്കരിക്കുകയും വേണം. വീട്ടിലെ പൂജാമുറിയിലോ വീടിൻ്റെ ഉമ്മറത്തോ ആണ് നിലവിളക്ക് കൊളുത്തി വയ്ക്കുകയും വേണ്ടത്. അല്ലെങ്കിൽ ഈശാനകോണായ വടക്കുകിഴക്കോ മധ്യഭാഗത്തോ തെക്കു പടിഞ്ഞാറ് ഭാഗത്തോ വിളക്ക് കൊളുത്തി വയ്ക്കുകയും ചെയ്യാം. നിലവിളക്കിൽ സാധാരണ ഒറ്റത്തിരിയിട്ട് കത്തിച്ചാൽ രോഗദുരിതങ്ങളും ദുഃഖദുരിതങ്ങളുമാണ് ഫലം. കിഴക്കും പടിഞ്ഞാറുമായി കൂപ്പുകൈ രീതിയിൽ രണ്ട് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുന്നതാണ് ഏറെ ഉത്തമം.